killadikale, നമ്മുടെ fitoz ikka, നമ്മുടെ സ്വന്തം Firoz Chuttippara village food channel പുള്ളിക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ killadikale നമ്മുടെ എന്നും ഭക്ഷണ രീതി ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം വെക്കുന്നത് വെറൈറ്റി ആയി കൊണ്ടുവരുന്ന ഒരു മനുഷ്യനാണ് killadikale fitoz ikka. ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം അഹങ്കാരമായ എന്ന് വെച്ചാൽ പാലക്കാട്ടിന്റെ അഹങ്കാരമായ fitoz ikka killadikale ചുട്ടിപ്പാറയിലെ. എന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിൽ പുള്ളിക്കാരനെ തകർക്കാൻ ആരുമില്ല killadikale. സീരിയസ് ആയിട്ട് ഞാൻ പറയാം. എന്ന് വെച്ചാൽ ഫുഡ് പറഞ്ഞാൽ അമ്മാതിരി വെറൈറ്റിയിൽ പുള്ളിക്കാരൻ വെക്കും. ഓരോ സീസണിലാണെങ്കിൽ സീസണിൽ, ഇപ്പോൾ ഓണമാണെങ്കിൽ ഓണം, വിഷു ആണെങ്കിൽ വിഷു, ക്രിസ്മസ് ആണെങ്കിൽ ക്രിസ്മസ്, അങ്ങനെ എല്ലാ പരിപാടിക്കും എല്ലാ പരിപാടിക്കും പുള്ളിക്കാരൻ വെറൈറ്റി കൊണ്ടുവരുന്നുണ്ടല്ലേ. എന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ഭാഷ ഇല്ലടല്ലേ, അതാണ് എല്ലാവർക്കും ഇഷ്ടം. എന്ന് വെച്ചാൽ നമ്മുടെ ഭാഷ കൊണ്ട് നമ്മൾ മുന്നോട്ട് നിൽക്കുന്ന ടീമാണ് ഇല്ലടല്ലേ. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം കണ്ടില്ല, എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാഷ കൊണ്ടും പിന്നെ പുള്ളിക്കാരൻ്റെ വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കുന്ന സാധനങ്ങൾക്ക് ഫുള്ള് വെറൈറ്റി ആയിരിക്കും. ചിലതൊക്കെ പണി പാളാറുണ്ട്, പണി പാളാറുണ്ട് പറഞ്ഞാൽ അങ്ങനെയല്ല ഇല്ലടല്ലേ, ചിലത് വേകാത്ത പോലെയൊക്കെ നമുക്കേ തോന്നിപ്പോവും, മനസ്സിലായില്ലേ? ഇത് വെന്തിട്ടുണ്ടാവുമോ, അത് അങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ നമുക്കേ തോന്നിപ്പോവും. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. പക്ഷേ എന്നാലും എല്ലാവർക്കും എല്ലാ കേരളത്തിലെ എല്ലാ കൂടുതൽ ആൾക്കാർക്കും അറിയപ്പെടുന്ന ഒരു ഫുഡ് ചാനൽ, ഫുഡ് ബ്ലോഗർ കേരളത്തിൽ തന്നെ നമ്മുടെ ഫിറോസിക്കാണ് ഇല്ലടല്ലേ village food channel, അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പൊ പുള്ളിക്കാരൻ്റെ ഒരു ആറ് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടില്ലടല്ലേ, എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് കിലോന്റെ ബീഫ് പോത്തില്ലടല്ലേ, അത് റോസ്റ്റ് ചെയ്യണം കേട്ടോ, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് kilogram whole beef roast, five hours roasting in a whole buffalo tandoor. അതാണ് സംഭവം കേട്ടല്ലേ. എങ്ങനെ സംഭവിച്ചു പല രീതിയിൽ പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട് കേട്ടല്ലേ. ഇപ്പൊ നമ്മുടെ ഇക്ക വന്നിട്ട് മണ്ണിൽ കുഴിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, കുറെ മറ്റേ നിർത്തി പൊരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, കുറെ മറ്റേ എന്താണ് കമ്പി ചുട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറെ വെറൈറ്റി ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. പക്ഷേ ഇത് വന്നിട്ടില്ല വേറെ ലെവല്, വേറെ ലെവൽ പറഞ്ഞാൽ നമുക്ക് ഇല്ലാതെ കണ്ടു കഴിഞ്ഞല്ലേ ഒരു നമുക്ക് എന്താ വെച്ചാൽ ഭക്ഷണമാണ്. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെ എന്താ വെച്ചാൽ ഇക്ക ചെയ്തു നമുക്ക് തോന്നിപ്പോയില്ല സീരിയസ് ആയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇപ്പൊ നമ്മളൊരു ഡെഡ് ബോഡി ആവില്ല, ഇപ്പൊ നമ്മൾ മരണമൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പൊ കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നത് പണ്ടൊക്കെ പറഞ്ഞാൽ കുഴിച്ചിടില്ല അല്ലെങ്കിൽ കത്തിക്കും, ദഹിപ്പിക്കുക എന്ന് പറയും. എന്ന് വെച്ചാൽ അതൊക്കെ ഈ ശ്മശാനത്തിന്റെ അവിടെ അല്ലെങ്കിൽ ആരുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് കത്തിക്കുകയാണ് പതിവ് സാധാരണ, മനസ്സിലായില്ലേ, ഡെഡ് ബോഡികളൊക്കെ. ഇപ്പം അതിന് കുറച്ചുകൂടി ടെക്നോളജി പരമായിട്ട് എന്താ വെച്ചാൽ വാതക ശ്മശാനം, വൈദ്യുതി ശ്മശാനം എന്നൊക്കെ പറയും, മറ്റേ ഗ്യാസ് ഒക്കെ കത്തിച്ചിട്ട് ആ ഒരു പരിപാടിയുള്ള അതിന്റെ ഷേപ്പ് വന്നിട്ട് ഏകദേശം ഇങ്ങനെയാണല്ലോ, ഒരു നമ്മളൊരു ഓവൻ ഇങ്ങനെ ടൈപ്പ് കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു വീട് പോലെ ഒരു സെറ്റപ്പാണ് സംഭവം. അപ്പൊ അതിൽ വെച്ചാണ് കത്തിക്കാറ് സംഭവം. നമ്മുടെ ഫിറോസിക്ക് എന്തുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫിറോസിക്ക് അതേപോലെ ഒരു മെത്തഡാണ് ഇതിൽ ചൂസ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിനെ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു വാതക ശ്മശാനം പോലെ അതിനുള്ളിലേക്ക് കയറ്റിയിട്ടിട്ട് അങ്ങനെ ചെയ്തു ഇല്ലല്ലേ. നോക്കണോ ഫിറോസിക്ക് അങ്ങോട്ട് എയറിലായി കേട്ടോ ഫുള്ളായിട്ട്. എന്ന് വെച്ചാൽ ഫുള്ള് എയറിലായി പറഞ്ഞാൽ ഫുൾ എയറിലാവല് ഫുള്ള് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് മൊത്തം പുള്ളിക്കാരനെതിരെ, മനസ്സിലല്ലേ, എന്തുകൊണ്ട് ഇക്ക ഇങ്ങനെ ചെയ്തു, കണ്ടിട്ട് അറപ്പും വെറുപ്പൊക്കെ തോന്നുകയാണെന്നൊക്കെ പണ്ട് കുറേ ആൾക്കാർ കമന്റ് ചെയ്തിട്ടില്ലേ. അപ്പൊ ആ ചെറിയൊരു ഞാൻ പോർഷൻ വെക്കാട്ടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിന് നമ്മൾ കയറ്റുന്ന ഒരു പോർഷൻ ഉണ്ടല്ലേ, അത് ഞാൻ ചെറുതായിട്ടൊന്ന് പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് കേൾപ്പിച്ച് എന്നിട്ട് നിങ്ങൾ കണ്ടു നോക്കുക, മനസ്സിലായില്ലേ? ഇവിടെ കണ്ടു നോക്കിയോ, ഇതാണ് ആ ഷേപ്പിൽ, ഇതാ ഏകദേശം ഒരു ഒരു വളഞ്ഞ ഷേപ്പിലാണ് സംഭവം.
തള്ളി ഉള്ളി കേട്ടല്ലേ?
സെയിം തന്നെ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടോ നോക്കിയാറില്ല, നമ്മൾ കണ്ടിട്ടില്ല. സെയിം സെറ്റപ്പിൽ തന്നെ ഉള്ളി തള്ളിക്കുന്നത്.
അടച്ചു വെക്കാനാ, ഇല്ലെങ്കിൽ ഒരുപാട് പെട്ടെന്ന് കത്തിച്ച് സമയമെടുക്കും.
ഇതന്നെ കേട്ടോ ഈ സെറ്റപ്പ് തന്നെ സംഭവം.
ഇതിലാണ് കട്ട ഉണ്ടാക്കാൻ പറ്റുക. ഇതിലാണ് കട്ട ഉണ്ടാക്കാൻ പറ്റുക.
നമ്മൾ നാല് നാലര മണിക്കൂറായിട്ട് ഇപ്പൊ വെച്ചിട്ട് നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം, എന്തായി നോക്കാം. ഉള്ളിലായിട്ട് ഫയറാണ്, ഫയർ. കൊണ്ടോ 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 എടുത്ത് നമുക്ക് നോക്കാം. മുരിക്ക സ്മോക്കില്ലേ?
അപ്പൊ അതാണ് കില്ലർ കണ്ടില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീരിയസ് ആയിട്ടുള്ള മനുഷ്യ ബോഡി എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. എല്ലാവർക്കും കണ്ട എല്ലാവർക്കും ഫീൽ ചെയ്യും. ഏകദേശം എട്ടര ലക്ഷം വ്യൂസ് സംതിങ് ഉണ്ട് ആ വീഡിയോയ്ക്ക്. പക്ഷെ കണ്ട എല്ലാവർക്കും തോന്നുന്നത് അത് ആ ഒരു തന്നെ തോന്നുള്ളൂ. മനസ്സിലായി? എന്താ വെച്ചാൽ മനുഷ്യ ബോഡി ദഹിപ്പിക്കുന്ന പോലെ നമുക്കൊരു ഫീൽ വന്നു. മനസ്സിലായില്ലേ? കമന്റ് ബോക്സ് ആണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഫുള്ള് രണ്ടായിരത്തി സംതിങ് കമന്റ് എന്തുകൊണ്ട് ചെറുതായി കരിഞ്ഞു പോയ കരിഞ്ഞു എന്ന് തോന്നിയവരുണ്ടോ? ഇലക്ട്രിക് ശ്മശാനം പോലെ തോന്നിയവരുണ്ടോ? ഇപ്പൊ ഇങ്ങനെയാണ് എന്താ വെച്ചാൽ കമന്റ് ഒക്കെ നിങ്ങൾ ഇങ്ങനെ നോർമലി യൂട്യൂബ് വീഡിയോസിൽ കമന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണുന്നവരുണ്ടോ? ഇത് അങ്ങനെ തോന്നിയവരുണ്ടോ? ഇതിങ്ങനെ തോന്നിയവരുണ്ടോ? എല്ലാം മനസ്സിലായി. അടുത്തത് ഇത് പാളി എന്ന് തോന്നിയത് എനിക്ക് മാത്രമാണോ? റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഉണ്ടാക്കി ഒരു നിമിഷം മനുഷ്യബോഡി എന്ന് തോന്നിപ്പോയി. താങ്കൾ ചെയ്ത കണ്ടന്റുകളിൽ ഏറ്റവും മോശം ഇതായിരിക്കും. പിന്നെ ഇത് കണ്ടപ്പോൾ ശവം ദഹിപ്പിക്കുന്ന പോലെ അതന്നെയാണ്. പിന്നെ ഇത് കണ്ടപ്പോൾ കണ്ണിനൊരു സുഖമോ നാവിന് കൊതിയോ തോന്നിയില്ല. അപ്പൊ ഇതൊക്കെയാണ് നിമിഷം കണ്ടിട്ട് അറപ്പും സഹതാപം തോന്നിയവരുണ്ടോ? ഇങ്ങനെയാണ് സംഭവം. എന്ന് വെച്ചാൽ ഫിറോസിക്കാന്റെ വീഡിയോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ കഴിക്കണം, നമുക്ക് ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫീൽ വരില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടവർക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ അതൊരു മനുഷ്യ ബോഡി. നമുക്ക് എന്താ വെച്ചാൽ നമ്മളിപ്പം കില്ലടത്ത് നമ്മൾ മനുഷ്യ രൂപത്തിലുള്ള ഒരു സാധനം അത് നമ്മളിപ്പോ കൊല്ലുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു അറപ്പില്ലേ, സെയിം ഫീൽ ഞാൻ വന്നിരിക്കില്ല. അപ്പൊ ഫിറോസിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നറിയില്ല, വെറൈറ്റി പിടിച്ചതായിരിക്കാം പുള്ളിക്കാരൻ. ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചത് എല്ലാം വെറൈറ്റിയാണ്, എന്ത് കണ്ടന്റ് ചെയ്യാനും വെറൈറ്റി ആയിരിക്കാം. അപ്പൊ അതുപോലെ ഒരു വെറൈറ്റി പിടിച്ചതായിരിക്കാം, പക്ഷേ കയ്യിൽ നിന്ന് പോയി. ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ ഇനിയും ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇത്രയും ഓഡിയൻസ് നമുക്കുണ്ട്. ഫാമിലി ഓഡിയൻസ് ആണ് കൂടുതലില്ല, ഫാമിലി അല്ല നമ്മളും പക്ഷെ ഭയങ്കര ഇഷ്ടമാണല്ലോ ഫിറോസിക്കാൻ, മനസ്സിലായി. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഡിഫറെന്റ് ടൈപ്പാണ് പുള്ളിക്കാരൻ ചെയ്യുക. അപ്പൊ എന്തുകൊണ്ട് ഞാൻ ചെയ്തെന്ന് അറിയില്ല, എന്നാലും സാധനം പണി പോലെ പോയി കിടല്ലേ. അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക ഫിറോസിക്ക്, അതേ പറയാനുള്ളൂ. നമ്മൾ എന്ന് വെച്ചാൽ ഭക്ഷണം കാണുന്ന നമുക്ക് വീഡിയോസ് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നണം, മനസ്സിലായില്ല? ഇല്ല ഇങ്ങനെ അറപ്പ് തോന്നാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.